ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതെ ഇരിക്കട്ടെ എന്ന് നമ്മൾ വായിച്ചിട്ടില്ലേ? വിവാഹബന്ധത്തിൽ കള്ളത്തരം കാണിക്കുന്ന സകലത്തിന്റെയും കാര്യം പോക്കാണ്. ലിവിങ് ടുഗദർ നടത്തുന്നവർ, ജീവിത പങ്കാളി അറിയാതെ രഹസ്യ ബന്ധങ്ങൾ നടത്തുന്നവർ, ദാമ്പത്യ അവിശ്വസ്തത കാണിക്കുന്നവർ, സെക്സ് ചാറ്റിങ്, സെക്സ് ഡേറ്റിംഗ് തുടങ്ങിയ ദാമ്പത്യ അവിശ്വസ്തത കാണിക്കുന്ന ആർക്കും ഈ വിധിയെ കടന്നു പോകുവാൻ കഴിയുകയില്ല. ഈ ഡിവോഴ്സ് ചെയ്യുന്നവരൊക്കെ കടന്നു പോകേണ്ട വിധി അതികഠിനമാണ്. സോഷ്യൽ മീഡിയകളിൽ തുണി ഉരിയുന്നവർ, ജീവിത പങ്കാളി അറിയാതെ അവിശ്വസ്തത കാണിക്കുന്നവർ, ഏറ്റവും പ്രധാനമായി വിവാഹമെന്ന പവിത്രമായ കൂതാശ സ്വീകരിക്കുവാൻ മാന്യമായ വസ്ത്രം ഉപയോഗിക്കാത്ത സകലത്തിനും കടുകട്ടിയായ ന്യായവിധി കാത്തിരിപ്പുണ്ട്. വിവാഹ വസ്ത്രം എന്നതിന്റെ പേരിൽ ശരീരപ്രദർശനം നടത്തി ഭർത്താവ് മാത്രം കാണേണ്ട പലതും നാട്ടുകാരെ കാണിച്ച് തൃപ്തിയടയുവാൻ കേറി നീ നിൽക്കുന്ന ബലിപീഠം എന്താണെന്ന് വല്ല ബോധമുണ്ടോ? ന്യായവിധി കേൾക്കുമ്പോൾ നിന്റെ വിവാഹ ദിവസം ശപിക്കപ്പെട്ടതാണ് എന്ന് പറയുവാൻ നിനക്ക് ഇടവരരുത്. നിന്റെ പിന്നാമ്പുറവും ഉമ്മറവും കാണിച്ച് നീ വിവാഹ ദിവസത്തെ മലിനമാക്കിയാൽ നീ ഓർത്തുകൊള്ളുക, നീ ആദ്യ കുർബാനയ്ക്ക് വസ്ത്രമണിഞ്ഞ് നിന്ന പോലെ തന്നെ ഒരു പവിത്രമായ കൂതാശ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നീ ആ വസ്ത്രം ധരിച്ച് ബലിപീഠത്തിന് മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. അന്ത്യവിധിയിൽ നിന്ന് നീ കടന്നു കിട്ടിയാൽ അത് നിന്റെ ഭാഗ്യം എന്ന് പറയാം. പക്ഷേ ഉറപ്പൊന്നുമില്ല. ചങ്കത്തടിച്ച് കരഞ്ഞ് പ്രായച്ചിത്തം ചെയ്യുക, അതേ മാർഗമുള്ളൂ. ഇനി വേറെ ചില ക്രിസ്ത്യാനികൾക്ക് മക്കളുണ്ട്. പക്ഷേ ഇന്നേ വരെ വിവാഹമെന്ന കൂതാശ അൾത്താരയുടെ മുന്നിൽ നിന്ന് നടത്തിയിട്ടുണ്ടാവില്ല. അതും ലിവിങ് ടുഗദർ തന്നെയാണ്. എത്ര പ്രാർത്ഥിച്ചാലും ഇത് ശരിയാകാതെ സ്വർഗത്തിൽ പോകാനും പോണില്ല. ഇനി വേറെ ചിലരുണ്ട്, ജീവിത പങ്കാളി മരിച്ചുപോയി, ശേഷം കുത്തഴിഞ്ഞതുപോലെയുള്ള വ്യഭിചാര തുല്യമായി ജീവിക്കുന്നവർ. രണ്ടാമത് വിവാഹം കഴിക്കുന്നവരെ കുറിച്ചല്ല ഈ പറയുന്നത്. ഇങ്ങനെ വിവാഹ ഉടമ്പടിയിൽ അവിശ്വസ്തത കാണിക്കുന്ന സകലത്തിനും കാത്തിരിക്കുന്നത് അതികഠിനമായ ന്യായവിധിയാണ്. മദ്യപാനികൾ സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഈ കാര്യത്തിലില്ല. നിനക്ക് കുടിക്കുന്നത് ഒഴിവാക്കാതിരിക്കാൻ നീ കണ്ടെത്തുന്ന ഏത് ന്യായവും ഇവിടെ വിലപ്പോകത്തില്ല. രക്ഷ വ്യക്തിപരമാണ്. പരദൂഷകരും ന്യായവിധി കടക്കില്ല. നാവുകൊണ്ട് ചീത്ത പറയുക, തെറി പറയുക, അനാവശ്യമായിട്ടുള്ള കമന്റ് പറയുക, കുറ്റം പറയുക, ഇമാതിരി ദുഷിപ്പ് മുഴുവൻ പറഞ്ഞിട്ട് സ്വർഗത്തിൽ പോകണമെന്ന് അല്ലേ? പോയത് തന്നെ. ഇവിടെ അശുദ്ധൻ എന്ന് പറഞ്ഞിരിക്കുന്നത് കേവലം ശാരീരിക അശുദ്ധിയല്ല. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും വിശുദ്ധി പാലിക്കാത്തവരെയാണ് ഇവിടെ അശുദ്ധർ എന്ന് വിളിക്കുന്നത്. ഹൃദയത്തിൽ മലിനമായ ആഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നവർ. അശുദ്ധി എന്ന വാക്ക് അവിഹിതമായ ലൈംഗിക ബന്ധങ്ങളെയും വൈകൃതങ്ങളെയും സൂചിപ്പിക്കുവാനും ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് അശുദ്ധമായ ചിന്തകളോടെ പാപത്തെ മനസ്സിൽ താലോലിക്കുന്നവർ. വിവാഹത്തിന്റെ പവിത്രതയ്ക്ക് കളങ്കം വരുത്തുന്ന എല്ലാത്തരം ലൈംഗിക പ്രവൃത്തികളും ഇവിടെ ഉൾപ്പെടും. നമ്മൾക്കുണ്ടാകുന്ന ഹൃദയത്തിന്റെ പ്രേരണകളും കണ്ണിന്റെ അഭിലാഷങ്ങളും ശരീരത്തിന്റെ ദുർമോഹങ്ങളും എല്ലാം വഴി നമ്മൾ ആയ കാലത്ത് ചെയ്ത സകല പാപത്തിന്റെയും കണക്കെടുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ന്യായവിധിയെ ഫേസ് ചെയ്യണമെന്ന്. ശരീരത്തിന്റെ അവിടെയും ഇവിടെയൊക്കെ കാണിച്ച് മറ്റുള്ളവരെ മനഃപൂർവ്വം പാപത്തിലേക്ക് നയിക്കാൻ നീയൊരു കാരണമായിട്ടുണ്ട് എങ്കിൽ അത് ഏറ്റവും വലിയ ഒരു കുടുക്കാണ്. വിവാഹ വസ്ത്രം എത്രത്തോളം മാന്യമായിരിക്കണമെന്ന് മനസ്സിലാക്കുക.